ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നമുക്ക് നോക്കാം. അതിനു മുന്നേ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് കമൻറ്റ് ഉള്ളത് വെച്ചാൽ കമൻറ്റ് പറയുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി എന്താണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി എന്താ വെച്ചാൽ അതെല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അത്തരം ജോലികൾ നമ്മളിതിൽ കൂടുതൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നിർന്ന നേർക്ക് നമുക്ക് നേർക്ക് നേരെ വരുന്ന വേക്കൻസികളാണ് നമ്മൾ കൂടുതലും ഇതിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ആളെന്നുള്ള ബട്ടൺ കൂടി അമർത്തണം. അപ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. കാരണം ഞാൻ രാത്രി ഏത് സമയത്തും, ചിലപ്പോൾ 7 മണിക്കോ 8 മണിക്കോ ഒക്കെ ആയിരിക്കും, ഏത് സമയത്തെന്നറിയില്ല. അതൊരു വേക്കൻസി വരുന്നതിനനുസരിച്ചാണ്. അപ്പോൾ നമ്മൾ ഇത് വിടുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും കേട്ടോ. മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഏതാണ് വേണ്ട കാര്യങ്ങൾ അതൊന്ന് വ്യക്തമായിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഒരു ജോലിക്കും നിങ്ങൾ കാശ് കൊടുത്തുള്ള ജോലിക്ക് വിദേശത്താണെങ്കിലും നാട്ടിലാണെങ്കിലും പോകരുത്. നിങ്ങൾക്ക് കാശ് കൊടുക്കാത്ത ജോലി തന്നെ ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങളെ ഈ ആരെങ്കിലും കാശ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ തരാതെ നിങ്ങളെ പറ്റിച്ചിട്ട് ഏതെങ്കിലും ഹോട്ടൽ മുതലാളിമാരോ അങ്ങനെ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് ഹോട്ടലാണ്, അവരുടെ പേര്, അവരുടെ ഫോൺ നമ്പർ കഴിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അവരോട് വിളിച്ച് സംസാരിക്കാം. കാരണം അത്തരം ഒരു സംഭവം ചെയ്യാൻ പാടില്ലല്ലോ. ഒരു തൊഴിലാളിയെയും പറ്റിക്കാൻ പാടില്ല. ജോലി ഡെയിലി പൈസ വേണമെന്ന് പറയുമാണ്. ഏത് ജോലിക്ക് പോവുകയാണെങ്കിലും നാട്ടിൽ പോവുകയാണെങ്കിൽ ഡെയിലി പൈസ വേണം എന്ന് പറയാം. അത് തരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസം നിങ്ങൾ ജോലി ചെയ്യുക, ചെയ്തിട്ട് ആ പൈസ തരുന്നില്ലെന്ന് എന്ത് ചെയ്യുക? നിങ്ങൾ നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കംപ്ലയിൻറ്റ് കൊടുക്കുക, അങ്ങനെ തരാണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതിൽ കൂടുതലായിട്ട് നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പൈസ പെൻഡിങ് ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. കൂടുതൽ വേക്കൻസി കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെ കമൻറ്റുകൾ എന്താ വെച്ചാൽ അതുകൂടി ഒന്ന് അറിയിക്കണം കേട്ടോ. Okay, thank.